ഇങ്ങനെ സംഭവം ബാംഗ്ലൂർ ഉണ്ടായിരുന്നെങ്കിലേ, ഇങ്ങനെ സംഭവം ബാംഗ്ലൂർ ഉണ്ടായിരുന്നെങ്കിലേ. അല്ല, മീൻസ്
അതെ.
ഉണ്ടല്ലടാ,
അല്ല, അറിയാം, നിങ്ങൾ സംസാരത്തിൽ മുഴുകി പോകുന്നു.
ഉണ്ടല്ലേ? ഇല്ലില്ല, ഇളകിനെ വാരിനെ വലിച്ച് ഇളക്കിയിട്ട് ഇതിന്റെ കോട്ടിങ്ങൊക്കെ കളഞ്ഞിട്ട് നമ്മൾ പോകും.
ഇളക്കല്ലേ ഇളക്കല്ലേ.
Tea prepared by Mister Uh, Varun. This is uh, egg bhurji prepared by famous chef Sri Kumar Gopinathan Pillai.
Mister Jees, പറയൂ, നിങ്ങളുടെ കൃഷിസ്ഥലത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം.
ഈ കൃഷിസ്ഥലത്ത് ഇച്ചിരി നോട്ടക്കുറവുണ്ട്. ആ പപ്പായകൾ പലതും പല സൈസിലാണ് നിൽക്കുന്നത്.
ഇലയൊക്കെ മഞ്ഞിച്ചിരിക്കുന്നു.
അത് നോക്കി
പിന്നെ ജീസിനെ പരിചയപ്പെടാൻ ആ
ഒരേപോലെ ആക്കണമെന്നൊക്കെ.
വലുതാവത്തേന്.
പട്ടിയുടെ ഇരിപ്പ് ജീസിന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ
അല്ല, അത് നോക്കാത്തോണ്ടാണോ അത്?
ഏ
അത് പല സൈസിൽ വളരുന്നത്.
ഇല്ല, ഈ അത് അത് ചെറുതിനൊക്കെ ഇച്ചിരി കാര്യമായിട്ട് നമ്മൾ നോക്കണം.
അല്ല, അത് അത് വിത്ത് അത് വിത്തിടുന്നതനുസരിച്ചിരിക്കും വലുതാവും ചെറുതാവുന്നൊക്കെ.
ഇത് വിത്തല്ല, തൈയാണ് കുഴിച്ചു വെച്ചത്.
തയ്യാണോ? ഓക്കെ, അങ്ങനെ ആയിരിക്കില്ല.
ആ
ശരി, എൻ്റെ
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ല ചേട്ടാ.
വലിയ വലിയ ഇതില്ല, ധാരണ ഒന്നുമില്ല. ജീസിനാണ് അതിൻ്റെ ധാരണ, വിത്താണോ തയ്യാണോ?
അത് അത് നോക്കൂ, ആ തൂങ്ങിക്കിടക്കുന്ന സാധനം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഏതാ?
ഒരു കറി വെക്കണ സാധനം കിട്ടും. ഞങ്ങളുടെ അവിടെയൊക്കെ അതിന് കത്തിപ്പയർന്ന് പറയാ.
ആ അറിയാം, എനിക്കറിയാം.
ഏഹ് പണ്ടിങ്ങനെ തോരൻ വെക്കാൻ പറ്റിയ.
കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്നത്, തോരൻ വെക്കാനായിട്ട് മനസ്സിലല്ലേ?
എന്താ അതിൻ്റെ പേര്? കത്തിപ്പയറോ?
ആ, അത് ചെറിയൊരു കുറ്റിച്ചെടി വല്ലതും ഉണ്ടാവണം.
ഒരു ചെ ഇത് ജീസ് നമ്മുടെ മൂവാറ്റുപുഴയിലെ ഒരു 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 കൊച്ചു കർഷകനാണ്. റബ്ബർ മൊത്തം വെട്ടി പൈനാപ്പിളാക്കി.
ഇതുണ്ടോ ടിഷ്യൂ കൾച്ചർ വാഴ കണ്ടതാ?
ഇവിടെയൊക്കെ ആക്ച്വലി അവർക്ക് മറ്റേ സോളാറിന്റെ ലൈറ്റുകൾ വെക്കാം.
ഇത്രയും ഉള്ള വാഴയാണ് ഇവര് വെക്കുന്ന സാധനം. നോക്ക്
ഓ
എത്ര കുഞ്ഞാ നോക്ക്.
ഇത് വാഴയല്ലടാ.
വാഴ
ഇത് ടിഷ്യൂ കൾച്ചർ വഴി ഉണ്ടാക്കുന്ന വാഴ അല്ല നിന്ന് പോപ്പ.
ടിഷ്യൂ കൾച്ചർ വഴി ഉണ്ടാക്കുന്ന ഈ വാഴയാണ് അവിടെ വെക്കുന്നത്.
ആ
കർഷകനോട്
അതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ ജീസ്. ടിഷ്യൂ കൾച്ചർ എന്ന് വെച്ചാൽ എന്താണ്?
ബാർഗൈൻ ചെയ്യരുത്, ബാർഗൈൻ ചെയ്യരുത്.
പക്ഷെ ഇവിടെ ഇപ്പം അധികം ഇതൊന്നും ഇല്ലല്ലോ, ഇതൊക്കെ വെച്ചു തുടങ്ങിയിട്ടുള്ളൂ.
ഏതാ
അപ്പൊ അങ്ങേർക്ക് ആദായമൊന്നും ആയിട്ടില്ലല്ലോ.
അതിന് പുള്ളി നേരത്തെ ഗ്രേപ്സ് പറിച്ചു കളഞ്ഞിട്ട് ഇത് വെച്ചതെന്നല്ല പറഞ്ഞു.
അതല്ലേ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്.
ഓ, ഇവിടെ ഗ്രേപ്പ് തോട്ടമായിരുന്നു, വൈൻ.
ആ
അത് അപ്പം അതിനൊരു നഷ്ടമാണ്
ഇവിടെ ഗ്രേപ്സ് ഇല്ലേ?
അതിന്റെ പൂവുണ്ടോ?
ഗ്രേപ്പ്.
നല്ല രസം.
ഉണ്ട്.
ഇതെന്തിൻ്റെ പൂവാ?
ഈ മരത്തിന്റെ
ഇതിന്റെ
ജീസ് ഇത് കറിവേപ്പിലയാണെന്നാ പറഞ്ഞത്, അതല്ല, ഇത് വേറെ മരമാണ്.
ഇത് കറിവേപ്പിലയാണെന്ന് തെറ്റിദ്ധരിച്ചു.
ഇത് കറിവേപ്പിലയോ?
ജീസിന് ഇട്ടേക്കല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ.
ഇത് പത്ത് രൂപ എന്തോ സാധനം ഉള്ളത്.
ഏയ്
പത്തലാണോ?
അതെന്താ അതെന്താ
അങ്ങോട്ട് പോകണോ? ഇവിടെയൊക്കെ വല്ല ഇട്ടേക്കുമായിരിക്കും.
തണൽ ചെടികളാണ്.
അപ്പൊ ഇതൊരു ഒരു ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇവിടെ ഇതുണ്ടാവും അല്ലേ? പപ്പായ ഉണ്ടാവും.
ആറ് മാസം ഇല്ല, മൂന്ന് മാസം മതിയോ?
മൂന്ന് ദിവസം മതിയാവോ കർഷക? ഇതൊരു മൂന്ന് ദിവസം കഴിയുമ്പോൾ കഴിക്കുമോ?
അതൊക്കെ കാച്ചു തുടങ്ങി.
മൂന്ന് മാസം കേട്ടോ. ഓക്കെ, വീട്ടിലിട്ടോ.
അതിലൊക്കെ കായ
മൂന്ന് മാസം കൊണ്ട് ഇത് കഴിക്കും.
മൂന്ന് കർഷകന്റെ ഇതാണ് നമ്മുടെ കർഷകൻ ജീസാണ്.
ഓക്കെ.
എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കാം.
ഞാൻ സമ്മതിക്കും.
ഡ്രില്ലർ മാതിരി എന്തെങ്കിലും
അത് കൈ കൊണ്ട് ഓടിക്കണ സാധനം.
പക്ഷെ ഇവിടെ വണ്ടിയൊക്കെ ആ ഇല്ലേ
അല്ല, മറ്റേത് കിട്ടുമല്ലോ. ആ ഫ്രണ്ട്
ഇങ്ങനെ ആ
ആ അതാ കൈ കൈ കൊണ്ട് ഓടിച്ചതാ.
ഇരിക്കുന്ന ട്രാക്ടർ, അതിന്റെ ബാക്ക് ബാക്കിൽ ഇത് വെച്ചാൽ മതി.
ഇതൊക്കെ ഇപ്പൊ റീസെന്റ് കിളച്ചാന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ ഇതിനിടയ്ക്കൂടെ ഇത് പോകുന്നുണ്ടോ? മറ്റേ അതിന്റെ പൈപ്പ് ഒരു വെള്ളം പോകുന്നു
പൂവിൻ്റെ ഫോട്ടോ എടുക്കുന്ന ഒരു ഫോട്ടോഗ്രാഫർ
ആ, ഡ്രിപ്പ് ഇറിഗേഷൻ.
മേലെ കൂടെ മേലെ കൂടെ
മേളിൽ കൂടെ ഇട്ടിരിക്കുന്നവര്.
ആ അതാണ്ട പോകുന്നല്ലേ.
ഫോട്ടോഗ്രാഫർ പൂവിൻ്റെ ഫോട്ടോ കിട്ടിയോ?
പിന്നെ
പക്ഷെ ഇതാണ് അങ്ങ് നമുക്ക് തരുന്ന ഫിൽറ്റർ ഉള്ളത് അല്ലേ?
ഇവിടെ നനയ്ക്കാൻ
ഇത് നിങ്ങൾ പറഞ്ഞ അവിടെ ഫിൽറ്റർ ഉണ്ടെന്ന്.
പൂ പൂവിൻ്റെ ഫോട്ടോ എടുക്കുന്ന
അത് മറ്റേ ഈ വില്ലേജിലൊക്കെ,
പക്ഷെ വെള്ളം കുഴപ്പമില്ല, ക്ലീൻ വെള്ളമാണ് അല്ലേ?
ഫോട്ടോഗ്രാഫറുടെ വീഡിയോ ഞാൻ എടുത്തു.
അല്ല വില്ലേജിലൊക്കെ നമ്മുടെ ഈ
അപ്പൊ എന്റെ വീഡിയോ എടുക്കുന്ന നിന്റെ വീഡിയോയുടെ ഫോട്ടോ എടുത്ത്
അരുവി
അല്ല ഈ പ്ലാന്റുകൾ പണിയില്ലേ, അതിൽ നിന്ന് തന്നെ ഈ സാധനം തിന്നാൻ പറ്റുമോ?
ആ അതിൽ നിന്ന്
ആ ആ മറ്റേ
പിന്നെ കഴുകിയിട്ട്
ചുവപ്പായത്
ഒരുമാതിരി ഭയങ്കര ജ്യൂസി
ചുവന്ന
ലവലോളിക്കാണോ?
ജ്യൂസി ഉള്ളത്.
അല്ല അല്ല, മതി, ഇച്ചിരി
ലോലോലിക്ക പോലെ ഇരിക്കും.
ഇത് മധുരോ?
മധുരമായിരിക്കും.
ഇത് പക്ഷെ മൂത്തതില്ല,
നമ്മുടെ ഓഫീസിന് മുമ്പിലോടാ
മൂത്തൊന്നും കാണാനില്ല, എല്ലാം പച്ച.
ആ ഫ്രണ്ടിൽ ആ കയറണ
മൂത്തതില്ല ഇതിൻ്റെ ഉള്ളിൽ.
അത് ഞങ്ങളുടെ അപ്പാർട്ട്മെന്റിലുണ്ട് ഇത്.
സെക്യൂരിറ്റി ഇരിക്കുന്ന അവിടെ.
അവിടെ ഉണ്ടോ?
ഞങ്ങൾ പറിച്ചു കഴിക്കും.
ആണോ?
അപ്പാർട്ട്മെന്റിലുണ്ട്.
ഇത് വാവല് തിന്നുന്ന സാധനം അത്ര എനിക്ക്.
ആ അത് മാത്രം ഒരു സൂക്ഷിക്കേണ്ട കാര്യമുള്ളൂ.
ആ
അപ്പം പാപ്പാ വെറുതെ തിന്നാ റിസ്ക് എടുക്കുന്നത്.
നമ്മുടെ ഓഫീസിന് മുമ്പിലുണ്ടത്.
ഇപ്പം മനസ്സിലായി, ഞാൻ കണ്ടില്ല അവിടെ.
ഒരു ബ്ലാക്ക് കളറാണോ?
ബ്ലൂ റെഡ്
അല്ലല്ല, റെഡ് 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 ആയിട്ട്
റെഡ്
നല്ലോണം പഴുത്ത് വരണം.
ഓറഞ്ചും പിന്നെ കുഴപ്പമില്ല,
ഇവിടെ ഒരെണ്ണം ബ്ലാക്ക് കിടക്കുന്നുണ്ട്.
അത് ഉണങ്ങിപ്പോയതായിരിക്കും.
ഓറഞ്ചും കുഴപ്പമില്ല, ഓറഞ്ചും
അതല്ല അതല്ല, നല്ല പഴുത്ത്
അത് കടിച്ച്
കുഴപ്പമുണ്ടാവൂല.
പഴുത്ത് വരണം.
അതാണ് ഇത് ബ്ലാക്ക് ആയി പോണോ, ഇത് കേട് വന്നായിരിക്കും.
അത് കേട് വന്നതാ
അസിമേ, രണ്ട് കണ്ടെന്താ, രണ്ട് എപ്പിസോഡായോ?
ഇത്.
ഇതാണ് ലവലോലിക്കയുടെ ചെറിയ രൂപം.
ലോലോലിക്കയുടെ ചെറിയ രൂപം.
ഇത് ചെറിയെന്നെങ്ങാണ്ട്
ആണോ?
ആ എ- എന്തോ
ചെറി എന്നെങ്ങനെ പേരുള്ള
ചെറിയ മറിയൊന്നുമല്ല.
അല്ല, ചെ-
ലോലോലിക്കയുടെ ചെറിയ
അല്ല, എന്തോ ചെറിയത്.
ചെറിയ എന്തോ ഒരു ചെറിയ, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. നമുക്ക് ഗൂഗിൾ ലെൻസ് ഉള്ളപ്പോ നമ്മളെന്തിനാ പേടിക്കണം?
ഇത് ഒരെണ്ണം പിച്ചിക്കഴിഞ്ഞാൽ കറയുണ്ടോ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും അല്ലേ?
ആ, അത് എടുക്കണ്ട, പച്ച എടുത്തിട്ട് കാര്യമില്ല.
ഏയ് ഇത് നല്ല സാധനമാണ് ഇത്.
പച്ച ഒന്നും ചെയ്യല്ലേ?
കടിച്ചിട്ട് എന്താ
ഏ പച്ച കഴിക്കണ്ട,
പച്ച പച്ച ഭയങ്കര കയ്പ്.
നീ കഴിച്ചു നോക്കുന്നത്.
വേണ്ട.
ഇത് നമ്മളുടെ
അത് വേണമെങ്കിൽ പൊളിച്ചു നോക്ക്, നിങ്ങൾക്ക് അതിൻ്റെ ഉള്ള സീഡ് കാണാൻ പറ്റും. എന്താ വേണ്ട,
ആ ഇതെനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്താന്നുള്ളത്.
ചെറിയ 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 സീഡാണ്.
ചുണ്ടക്കല്ല. അല്ല, നിങ്ങൾ ചുണ്ടക്കല്ല ഉദ്ദേശിച്ചത്, ചുണ്ടക്കല്ല.
അതെ, ഇത് മുള്ളു കണ്ടില്ലേ?
മരമാണെന്നുള്ളതാണ് അറിയാൻ വയ്യാത്ത.
മുള്ളു മുള്ളു മുറുക്കടാ,
ഇതില് കായൊന്നും ഉണ്ടാവുന്നൊന്നുമില്ല.
ഇത് മുള്ളു മുറുക്ക്. ഇതിന് റാബിറ്റിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്.
മുള്ളു മുരുക്ക. നിങ്ങൾക്ക് അങ്ങനത്തെ മരമായിട്ട് നല്ല പരിചയം തോന്നുന്നു.
ഏ എൻ്റെ വീട്ടിൽ പണ്ട് റാബിറ്റ് ഉണ്ടായിരുന്നു. ഇതുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം എനിക്ക് തോന്നുന്നതേ ഇതെല്ലാം മൂന്നാല് മാസത്തിനുള്ളിൽ കായ്ക്കും തോന്നുന്നു. ഇതൊക്കെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ വെള്ളത്തിൻ്റെയൊക്കെ ഇങ്ങനെ അവിടെ വെള്ളത്തിൻ്റെ ഒക്കെ ഇങ്ങനെ മൊഴി
എടുത്ത് പൊട്ടിച്ച് വായിലങ്ങ് വെക്കുക.
ചില ഇലകൾ മാത്രം ഇല്ലല്ല, ചില ഇലകൾ മാത്രം.
കൂടെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ? സ്വന്തമായിട്ട് നോക്കിക്കോണോ നനയ്ക്കുന്നത്?
ഇപ്പൊ കഴിക്കുന്ന ഇലകളൊക്കെ ഉണ്ട്.
ഏ
നനയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല, റബ്ബറിന് നനയ്ക്കുന്ന
ഇല്ല, റബ്ബറല്ലല്ലോ, ഇതിന് പൈനാപ്പിളിന്
അതും വളരെ റയറായിട്ടൊക്കെ നനയ്ക്കാറുണ്ട്.
ഇതിന്റെ പ്ലാവാ
അത്ര മതി.
ഈ സമയം ഇതെന്താ സംഭവം? മറ്റേ ഇത് തന്നെയാണോ? നീം തന്നെയാണോ?
ഇത് നീം, ഇത് നീം, ഇത് ഇതൊക്കെ നീം.
ആ, നീം തന്നെയാണോ?
സിമ ചെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഫാമിനൊരു പ്രൊമോഷൻ ഇട്ടിട്ടുണ്ട്, ഒരു ഗ്ലാസ് പൊട്ടിച്ചിട്ടുണ്ട്.
അതിന് അതിനനുസരിച്ചൊന്ന്
നീമിന്റെ ഇടയിൽ മാവോ?
ഗ്ലാസ് പൊട്ടിച്ച കാശ് കുറച്ചിടണം.
മാവോ ഇത്ര വലിയ ഇല, വലിയ ഇലയല്ലേ?
ഇതാ ആരാ ചുണ്ടയ്ക്ക ഏതാണ്ട് പറഞ്ഞ?
അല്ല,
ഇത് ഈ ഇവന്മാരെ ഈ തമിഴ്നാട്ടുകാര് എന്നതാ ഒരു കാരക്കറി എന്നും പറഞ്ഞൊരു സാധനം ഉണ്ടാക്കി തരില്ലേ, ഒരു ചെറിയ സാധനം ഇട്ടിട്ട്, ആ സാധനം ഇത്.
ആ ആ അത് ഇതാണത്.
ഏത്?
ഇത് നമ്മുടെ എ ടു ബിയിലൊക്കെ പോയി കഴിഞ്ഞാൽ
ഇതെന്താ
ആ എനിക്ക് മനസ്സിലായി,
ആ ആ
ഇതോ
എനിക്ക് മനസ്സിലായി. ആ ആ
അപ്പൊ അത് ചുണ്ടക്കല്ലേ?
ഈ ചെടിയാ?
അത് ചക്കമരം.
ഇത് ചക്കമരം. കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഫോട്ടോ എടുക്കുന്ന ഒരാൾ,
അച്ഛൻ അല്ലല്ലോ മുറിഞ്ഞാത്തിരിക്കുന്നതാണോ?
ഫോട്ടോ എടുക്കാതിരിക്കുമ്പോ
ആ, കമ്മ്യൂണിസ്റ്റ് വെച്ച.
കമ്മ്യൂണിസ്റ്റ് മണം കിട്ടിയോ?
ആ, അതെ.
കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു യുവാവ്.
യുവാവെന്നെങ്കിലും വിളിച്ചല്ലോ, അത് മതി.
അത് കേരളത്തിൽ നിന്ന് വന്നിട്ട് കമ്മ്യൂണിസ്റ്റ് വെച്ച ഫോട്ടോ എടുക്കുന്നവരെ തല്ലി കൊല്ലട്ടെ.
കേരളത്തിൽ നിന്ന് വന്ന് കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഫോട്ടോ എടുക്കുന്നതാണ്.
അവിടെ സമയമില്ലല്ലോ.
ഇത് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്ന ഒരു ചെടിയാണ്.
പണ്ട് സ്കൂളിൽ പോകുമ്പോഴേ ഈ ഈ തൊട്ടാവാടിയുടെ മൂന്ന് ഇതളുകളുള്ള ഇല പോക്കറ്റിട്ടുണ്ട് പോയി അടി കിട്ടൂലെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്തോരം പറിച്ചോണ്ട് പോയിട്ടുണ്ട്.
ഏ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ,
അയ്യോ, ഞാനതൊന്നും ഇട്ടിട്ടില്ല, അതാ എനിക്കൊന്നും അടി കിട്ടും.
നീയൊക്കെ എന്തിട്ടിട്ട് കാര്യമില്ല. ഓ, എന്റെ കാല് പോരുന്നു.
ഇത്
അങ്ങോട്ടേക്ക് അധികം പോകണ്ട കേട്ടാ, അവിടെ ഇതുണ്ട്, പാമ്പുകളുണ്ടാവും.
ആ പാമ്പുകളുണ്ടോ? പാമ്പുകൾക്ക് മാളമുണ്ട്.
ഇതാണ് പാമ്പുകളുടെ ചിതൽപുറ്റുകൾ.
ഇതൽപ്പുറ്റാണ്. ഇതിനകത്ത് പാമ്പുണ്ടോ?
അത് കൈയിട്ട് നോക്കിയാ മതി.
കൈയിട്ട് നോക്കണേ. നീയാണ് ഞങ്ങളുടെ രക്ഷകൻ.
ഞാൻ രക്ഷകൻ,
വെറുതെ.
രക്ഷകരും അന്ധകരുമാണ്. കാരണം ഇവന്റെ മണം പിടിച്ച പട്ടി വരുന്നതാ ഇന്നലെ പറഞ്ഞത്.
ആ തുടങ്ങി, അവനവിടെ കരയാൻ തുടങ്ങി. തുറക്കല്ലേ തുറക്കല്ലേ,
ഇത് കറുത്ത പട്ടിനെ അടച്ചിട്ടിട്ട് തുറന്നത് കേട്ടോ. അത് ഭയങ്കര ഒരു ഇതായിരുന്നു.
വെറുതെ ഒരു മാന്തെങ്ങാനും കിട്ടിയാൽ
അമ്മത്തിനോട് പാമ്പ
അമ്മാര് അമ്മത്തിന്റെ പിന്നാലെ പിടിച്ചോ.
വെള്ളം ഓൾറെഡി എത്തിയോ ഇവിടെ?
അപ്പൊ വേറെ വഴി കൂടെയൊക്കെ വന്നു കാണും.
ഇത്രയും പറഞ്ഞാൽ ആ പണി ഇത് മാത്രമേ ഉള്ളൂ.
ഓ, രണ്ടെണ്ണം വേണ്ട.
അമിത്ത് പുറത്ത് നിന്നു.
അമിത് പുറത്തുണ്ട്. അമിത് പുറത്തുള്ളിടത്തോളം നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ നമ്മുടെ ഹോസ്റ്റ് പ്രസന്നയെക്കുറിച്ചുള്ള കാര്യം, അദ്ദേഹം ഒരു നടനാണ് കേട്ടോ. ഇപ്പോൾ പുറത്തിറങ്ങുന്ന മലയാളം ചിത്രമായ ബ്രൊമാൻസിലൊരു വേഷം അഭിനയിച്ചിട്ട് തിരിച്ചെത്തിയതേ ഉള്ളൂ. അതിനായിട്ട് കൊച്ചിയിലേക്ക് കഴിഞ്ഞ ആഴ്ച പോയിരിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നമുക്ക് ബ്രൊമാൻസിന് വേണ്ടി കാത്തിരിക്കാം.
അടിപൊളി ഫാം ഹൗസ് അല്ലേ?
അങ്ങനെ പ്രകൃതിയിലിറങ്ങി മണ്ണിൽ ചവിട്ടി നടന്നതിൻ്റെ അനുഭവങ്ങളുമായി ഞങ്ങൾ തിരികെ പോവുകയാണ് നഗരത്തിലേക്ക്, ജോലികളിലേക്ക്.